<laughs> ആ കോമുവിനെ കൊന്നിട്ട് വേണം പേടിപ്പിക്കാൻ. കൊന്നിട്ടെങ്ങനെ പേടിപ്പിക്കുക? പേടിപ്പിച്ചിട്ട് കൊല്ലാം, അതായിരിക്കും നല്ലത്. <laughs> ഇന്ന അയാള് കൊല്ലും ഉറപ്പാണ്. ഇനി എന്താ നബീസ കാട്ടുക? നബീസ, എടി നബീസ.
എന്താ മനുഷ്യ?
അയാൾ എന്നെ കൊല്ലുടി.
ഇന്നാ ഞാൻ കഴിച്ചിലായി.
അല്ലെങ്കിലും ഞാൻ മരിച്ചിട്ട് കാണാന് എനിക്ക് നല്ല സന്തോഷല്ലേ.
പൊന്നാര മനുഷ്യ, അയാൾ നിങ്ങളെ കൊല്ലൊന്നുമില്ല.
ആ അനക്കത് പറയാ, അയാളെ ഗുണ്ടേണ് ഗുണ്ട, 10-20 ആൾക്കാരെ കൊന്നിക്കണ്. ഈ വടി മരത്ത് നിക്കണ ഇന്നെ കൊല്ലാനേ അയാൾക്ക് നിമിഷങ്ങള് മതി, നിമിഷങ്ങള്. അതറിയാ എനിക്ക്.
ഇന്നാ പിന്നെ അയാൾ നിങ്ങളെ കൊന്നോട്ടെ, അതാ നല്ലത്.
ഒന്ന് പോടി അവിടുന്ന്. ഞാൻ എന്താ നബീസ കാട്ടുക? എനിക്ക് എന്തെങ്കിലും ഒരു വയ്യ പറഞ്ഞോണ്ടേ.
നിങ്ങളെ കക്കൂസും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോയിക്കോളി എല്ലാന്ന്.
എന്റെ ജീവിതം പോയല്ലോ. സിംഹമോ? ആദ്യം ഇതിനെ കൊല്ലാം, എന്നിട്ട് പോയി കോമുവിനെയും കൊല്ലാം. വാടാ വാടാ. എന്റെ അമ്മേ, എന്താണ് ആ സൗണ്ട്? എന്താണ് നബീസ?
ആ സോളമേനെ സിംഹം പിടിച്ച്.
സിംഹ?
ആ സിംഹം തന്നെ.
ആവു, കഴിച്ചിലായി, നല്ലൊരു സിംഹം. എന്തായിട്ട് പറഞ്ഞത്? സിംഹോ?
ആ സിംഹം എന്തിയെ?
ഇവിടെ സിംഹോ?
ആ ഇവിടെ സിംഹം ഉണ്ടായതുകൊണ്ടല്ലേ ഓനെ സിംഹം പിടിച്ചത്.
എന്നിട്ട് സിംഹം ഇവിടെ?
അതാ അവിടെ റെസ്റ്റ് എടുക്കണ്ടേ.
പൊന്നാര നബീസ, അത് സിംഹാണ്, അന്നെ കടിച്ചു പറിച്ചും. ജീവൻ മാണെങ്കി മണ്ടിക്കോ.
ഇന്റെ അമ്മേ.